അഖാഡകൾ തുടങ്ങാൻ കേരളത്തിലും ആവശ്യകത ഏറുന്നില്ലേ? അഖാഡകൾ വരട്ടെ, അഖാഡകൾ വരട്ടെ, വരുന്നതിനെന്താ, നല്ലത് തന്നെ. അഖാഡകൾ വരുമായിരിക്കും. രണ്ട് മണ്ഡലേശ്വരന്മാരുണ്ട് കേരളത്തിൽ. ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി സ്വാമി, ആവാഹന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി സ്വാമി. രണ്ട് മഹാമണ്ഡലേശ്വരന്മാർ ഇപ്പം ഉണ്ട്. ആ ആവാഹന അഖാഡയുടെ മഹാമണ്ഡലേശ്വരാണ് എന്ന് പറയുന്നു, അതല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആവാഹന അഖാഡയുടെ ലെറ്റർ പാഡിൽ മഹാമണ്ഡലേശ്വരായിട്ട് നിയോഗിച്ചത് ഉണ്ട്. ബാക്കിയൊന്നും നമുക്കറിയില്ല, അറിയാത്തതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. മറ്റേ അതല്ല, മറ്റത് അഭിഷേകം ചെയ്യണത് കണ്ടിട്ടുണ്ട്, വീഡിയോ ഓഡിയോ ഫോട്ടോഗ്രാഫിയൊക്കെ കണ്ടിട്ടുണ്ട് ജൂന അഖാഡയുടെ കുംഭമേളയിൽ. ആ അതുകൊണ്ട് ഇപ്പം അഖാഡ തുടങ്ങണമെന്ന് തുടങ്ങാത്തത് അവർ ചിന്തിച്ചോട്ടെ, അഖാഡകൾ ചിന്തിച്ചോട്ടെ. നമുക്ക് വേണ്ടത് ധർമാഭിമാനത്തോടു കൂടി ജീവിക്കുക, അടുത്ത തലമുറയ്ക്ക് ധർമാഭിമാനം പകർന്നു നൽകുക, സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി നിലകൊള്ളുക, ധീരതയോടുകൂടി ജീവിക്കുക, കച്ചവടങ്ങൾ നല്ലപോലെ ചെയ്യുക, ബിസിനസ്സിൽ മുന്നോട്ട് പോവുക, പണം സമ്പാദിക്കുക, ആർഭാടങ്ങൾ ധൂർത്തുകൾ ഒഴിവാക്കുക, സാമ്പത്തിക ശക്തിയാവുക, വീടുകളിൽ ആചാരനിഷ്ഠ പുലർത്തുക, ശാസ്ത്രബോധം വളർത്തുക. ഇതൊക്കെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് വേണ്ടത്.